ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഞാൻ ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസംഗം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനു മുൻപ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഇന്ന് നമ്മുടെ ഈ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വരുത്തിയ ഒരു പ്രസംഗമാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന്ന് അവതരിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ ആ പ്രസംഗത്തിലേക്ക് കടക്കാം. മാന്യ സദസ്സിന് നമസ്കാരം. August ആറ് ഒൻപത് ഹിരോഷിമ നാഗസാക്കി ദിനം. മാനവ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത യുദ്ധക്കെടുതിയെ ഓർമ്മപ്പെടുത്തുന്ന ദിവസം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയിലും ഒൻപതിന് നാഗസാക്കിയിലും അമേരിക്ക ആറ്റം ബോംബ് പ്രയോഗിച്ചു. രണ്ടാം ലോക മഹായുദ്ധം ഏറെക്കുറെ അവസാനിക്കുകയും ജപ്പാന്റെ കീഴടങ്ങൽ ഉറപ്പാവുകയും ചെയ്ത അവസരത്തിലായിരുന്നു ലിറ്റിൽ ബോയിയുടെയും ഫാറ്റ്മാന്റെയും പ്രയോഗം. യുദ്ധം അവസാനിക്കുമ്പോൾ ലോകത്തെ ഏക ശക്തി അമേരിക്കയാകണം എന്ന തീരുമാനത്തിൽ നടത്തിയ ആസൂത്രിതമായ ആക്രമണം. ലക്ഷങ്ങളാണ് രണ്ടു സ്ഥലങ്ങളിലുമായി മരിച്ചു വീണത്. രണ്ടു നഗരങ്ങളും നാമാവശേഷമായി. ഇന്നും അന്നത്തെ അണുവികിരണങ്ങളുടെ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർ. ശരിയാണ്, പിന്നീടൊരു ആണവയുദ്ധം ഉണ്ടായിട്ടില്ല. എന്നാൽ റഷ്യയുടെ ഉക്രൈൻ ആക്രമണം നാലാം വർഷത്തിലേക്ക് എത്തുന്നു. അങ്ങ് ഗാസയിൽ മിഠായി പൊതിയുന്നത് പോലെ കുഞ്ഞുങ്ങളുടെ ചേതനയേറ്റ ശരീരങ്ങൾ നിരത്തിക്കിടത്തിയിരിക്കുന്ന ആശുപത്രികൾ പോലും നിരന്തരം ആക്രമിക്കപ്പെടുന്നു. മണിപ്പൂരിലെ കൂട്ടക്കരച്ചിലുകൾ അടങ്ങുന്നതിന് മുന്നേ നമ്മുടെ രാജ്യത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ആൾക്കൂട്ട കൊലകളുടെ ആക്രമണങ്ങളുടെ വാർത്തകൾ വരുന്നു. ലോകമെമ്പാടും വലുതും ചെറുതുമായ യുദ്ധങ്ങളും സംഘർഷങ്ങളും ആഭ്യന്തര കലാപങ്ങളും. ഇനിയുള്ള കാലത്ത് സ്വന്തമായി തീരുമാനങ്ങളെടുക്കുന്ന നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകളും യുദ്ധസാമഗ്രികളും മനുഷ്യനെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുമോ എന്ന ആശങ്കയും ഉയരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഹിരോഷിമയുടെയും നാഗസാക്കിയുടെയും പൊള്ളുന്ന ഓർമ്മകൾ വീണ്ടും നമ്മെ തേടിയെത്തുന്നത്. ഒന്നോർക്കുക, അതിസൂക്ഷ്മമായ അണുക്കൾ സ്വയം ഒന്നിച്ചു ചേർന്ന് അതീവ സംഹാരശേഷിയുള്ള അണുവായുധങ്ങളായി മാറി മനുഷ്യരുടെ ഇടയിൽ വീണ് പൊട്ടുകയല്ലായിരുന്നു. നമ്മൾ മനുഷ്യർ തന്നെയാണ് ഇതിനു പിന്നിൽ. നാളെ നിർമ്മിത ബുദ്ധിയിൽ നിയന്ത്രിക്കപ്പെടുന്ന റോബോട്ടുകൾ നശീകരണ ആയുധങ്ങളുമായി ആക്രമ പരമ്പരകൾ നടത്തണമെങ്കിൽ അതിനനുവാദം കൊടുക്കുന്നതും മനുഷ്യർ തന്നെ. ശത്രുക്കളെ സൃഷ്ടിച്ച് അവർക്കിടയിൽ യുദ്ധങ്ങളുണ്ടാക്കി അതിനു പറ്റുന്ന ആയുധങ്ങൾ നിർമ്മിച്ച് അവ വിതരണം നടത്തി പരസ്പരം കൊന്നു ജയിക്കാൻ മനുഷ്യരെ സജ്ജരാക്കുന്ന ഈ കെട്ടകാലത്ത് നാം പുതുതലമുറയ്ക്ക് ഒന്ന് മാത്രമേ ചെയ്യാനുള്ളൂ: മാനവികതയുള്ളവരാവുക, കൂടുതൽ നല്ല മനുഷ്യരാവുക.
പരസ്പരം വിഭജിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒന്നിച്ച് സഹകരിച്ച് ജീവിക്കുന്ന ജീവിക്കുന്നതാണെന്ന വലിയ പാഠം ലോകത്തിന്, മുതിർന്നവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് മുന്നിട്ടിറങ്ങാം. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന് ഒന്നിച്ച് ഒരുമിച്ച് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം. അതിരുകളില്ലാത്ത മാനവ സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും സന്ദേശം ഉയരെ പടർത്തുന്ന ലോക കായിക മാമാങ്കം പാരീസിൽ നടക്കുന്ന സന്ദർഭം കൂടിയാണിത്. പകയും വിദ്വേഷവും യുദ്ധങ്ങളും ഇല്ലാതാകട്ടെ. നമുക്ക് മാനവികതയുടെ പുതിയ ലോകങ്ങൾ സൃഷ്ടിക്കാം. നന്ദി, നമസ്കാരം.